ഇന്ന് നാളികേരം ചേർത്ത് വരട്ടിയ നേന്ത്രപ്പഴം ഉണ്ടാക്കാം. അതിന് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി മുറിച്ച് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടി ഇടണം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. നേന്ത്രപ്പഴം ഒരുവിധം വഴറ്റി വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റി വെക്കാം. ഇനി പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് കൊടുക്കാം. അത് ഒരുവിധം നല്ലതുപോലെ വഴറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് അര കപ്പ് അവിലിട്ട് കൊടുക്കാം. ഇനി അവിലൊന്ന് നല്ലതുപോലെ വഴറ്റിയ ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൽ ഒന്നിൻ്റെയും അളവ് കൃത്യമല്ല, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അവിൽ ഒരുവിധം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നേരത്തെ വഴറ്റി മാറ്റിയ പഴമിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഹെൽത്തിയായ ഒരു ഭക്ഷണമാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.